MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Trichy international airport. സമയം രാത്രി 9:30. പുറത്തേക്കിറങ്ങുന്ന യാത്രക്കാരുടെ ഇടയിൽ നിന്ന് കുറച്ച് മാറി സന്തോഷം മൊബൈൽ എടുത്തൊരു നമ്പറിൽ വിളിച്ചു. അണാ എങ്കിരിക്ക്? വന്നിട്ടേൻ തമ്പി, മുന്നാടി പാറ്. അപ്പുറന്ന് മറുപടി കേട്ടപ്പോൾ സന്തോഷം മുന്നോട്ട് നോക്കി. ഒരു ഇന്നോവ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരാൾ കൈവീശി കാണിക്കുന്നു. അവൻ വേഗം അവിടേക്ക് ട്രോളി തള്ളി. ഇന്നോവയിൽ 4 പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ പുറത്തിറങ്ങി അവന്റെ ബാഗുകൾ അതിൽ വെച്ചു. അതിനുശേഷം സന്തോഷം കയറി. എപ്പടി ഇരിക്ക് പളനിയണ്ണാ? நல்லா இருக்கு தம்பி. ஆனாலும் நீங்க இப்ப கிளம்பி வந்த கொஞ்சம் கூட சரி கிடையாது. இங்க நடக்கிறதெல்லாம் உனக்கு தெரியாதா? എന്ത് ചെയ്യാനാണ്, അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ. പക്ഷെ ഞാൻ ഒരു മാസത്തിനുള്ളിൽ പോകും. ഒമാനിലേക്ക് ഒരു വിസ ഏകദേശം റെഡി ആയിട്ടുണ്ട്, സന്തോഷ് പറഞ്ഞു. പിന്നെ മൊബൈൽ എടുത്തു. ഞാൻ അഭിമന്യു സാറിനൊന്ന് വിളിക്കട്ടെ? സാറ് കൊഞ്ചം ബിസി താൻ, ഏതോ മീറ്റിംഗ്, ഉങ്കക്കിட்ட അപ്പുറം പേസലാൻ சொன்னாரு. അതോടെ സന്തോഷ് നിശബ്ദനായി. കുറച്ച് മുന്നോട്ട് പോയതോടെ റോഡിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് തുടങ്ങി. ബാലാജി, അസൂർ റോഡ് വഴി പോയി ഹൈവേ ഇറങ്ങാം, പളനി ഡ്രൈവറോട് പറഞ്ഞു. അവൻ തലയാട്ടി. പിന്നെ വലതുവശത്തുള്ള റോഡിലേക്ക് ഇന്നോവ തിരിച്ചു. അതിനു മുന്നിലൊരു ട്രാവൽ വാനും പുറകിലൊരു സ്കോർപ്പിയോയും പോകുന്നുണ്ടായിരുന്നു. വിജനമാരുടെ അടുത്തെത്തിയപ്പോൾ ട്രാവലർ റോഡിന് കുറുകെ നിന്നു. അതിൽ നിന്നും മാസ്ക് ധരിച്ച 6 പേർ ചാടിയിറങ്ങി. എല്ലാവരുടെയും കയ്യിൽ വാളുകൾ. പുറകിൽ സ്കോർപ്പിയോയിൽ നിന്ന് ആളുകൾ ഇറങ്ങുന്നുണ്ട്. ബാലാജി, യാരോ സ്കെച്ച് പോട്ടിருக்கு, വണ്ടിയറാ, പളനി അലറി. ഡ്രൈവർ ഇന്നോവ ഇടതുഭാഗത്തുള്ള ചെറിയ റോഡിലേക്ക് കയറ്റി. പൊടി പറത്തിക്കൊണ്ട് അത് മുന്നോട്ട് കുതിച്ചു. സന്തോഷ് അടിമുടി വിറച്ചുകൊണ്ട് അഭിമന്യുവിന്റെ കോണ്ടാക്ട് കോളിങ്ങിലിട്ടു. ആ സന്തോഷേ, എത്തിയോ? ഞാനൊരു മീറ്റിംഗിലാ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അഭിമന്യുവിന്റെ ശബ്ദം. സർ, ആരോ ഞങ്ങളുടെ പുറകെയുണ്ട്, സന്തോഷ് പറഞ്ഞൊപ്പിച്ചു. പേടിക്കണ്ട, ഇപ്പൊ എവിടെ എത്തി? അഭിമന്യു വെപ്രാളത്തോട് ചോദിച്ചു. അറിയില്ല സർ. പളനിയണ്ണന് ഫോൺ കൊടുക്ക്. സന്തോഷം മുമ്പിലിരിക്കുന്ന ആൾക്ക് ഫോൺ എടുത്ത് തിരിഞ്ഞു നോക്കി. സ്കോർപ്പിയോയും ട്രാവലറും തൊട്ട് പുറകിലുണ്ട്. പളനി എന്തോ സംസാരിച്ച ശേഷം ഫോൺ സന്തോഷം നൽകി. സന്തോഷേ, വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആളുകൾ വരുന്നവർ അവിടെ നിന്നോ, ഒരു കംപ്ലൈന്റ് എഴുതി കൊടുത്തേക്ക്. പേടിയാവും സർ, എനിക്കെൻ്റെ മക്കളെ കാണണം. സന്തോഷ് കരഞ്ഞുപോയി. താൻ ധൈര്യമായിരിക്കടോ. അതിനാളെന്തോ പറയാൻ തുടങ്ങും മുമ്പ് എതിരെന്നൊരു ടാറ്റാ സുമോ പാഞ്ഞു വന്നു. ബാലാജി ബ്രേക്കിൽ ആഞ്ഞ് ചവിട്ടി. റോഡിലൊന്ന് പൊളഞ്ഞ ശേഷം ഇന്നോവ സൈഡിലെ മതിലിടിച്ച് നിന്നു. പ്രഭു, രാജാ, എപ്പടിയാവത് തമ്പിയെ കാപ്പാത്തണം, പളനി പറഞ്ഞുകൊണ്ട് മൊബൈൽ ആരെ വിളിച്ച് ആ സ്ഥലത്തേക്ക് വരാൻ ആജ്ഞാപിച്ചു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി. ബാലാജിയും പ്രഭുവും രാജയും അയാൾക്കൊപ്പം ഇറങ്ങി. ഹലോ സന്തോഷേ. അഭിമന്യുവിന്റെ ശബ്ദം കേട്ടപ്പോൾ സന്തോഷ് ഫോൺ ചെവിയിൽ വെച്ചു. Hello sir. അവിടെ എത്ര പേരുണ്ട്? അറിയില്ല, ഒരുപാട് പേരുണ്ട് സർ. ആരൊക്കെയോ ഓടി വരുന്നു. തടയാൻ ശ്രമിച്ച പളനിയും ബാലാജിയും വിട്ടുകൊണ്ട് വീഴുന്നു സന്തോഷ് കണ്ടു. റോഡരികിൽ നിന്നെടുത്ത തടിക്കഷ്ണങ്ങളുമായി പ്രഭു രാജയും തങ്ങളാൽ കഴിയുന്ന പോലെ പ്രതിരോധിക്കുകയാണ്. സുമോയിൽ നിന്നൊരു ചെറുപ്പക്കാരനിറങ്ങി ഇന്നോവയുടെ അടുത്തെത്തി. വിൻഡോ ഗ്ലാസ്സിൽ 2 തവണ തട്ടി. ഭയന്ന് വിറച്ചുകൊണ്ട് സന്തോഷ് ഗ്ലാസ് കുറച്ച് താഴ്ത്തി. ആരാ ഫോണില്? അഭിമന്യു സാറാണോ? നിറഞ്ഞ ചിരിയോട് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു. സന്തോഷ് അതേന്ന് തലയാട്ടി. ആഹാ, താ ഞങ്ങൾ ഫ്രണ്ട്സാ. അവൻ നീട്ടിയ കയ്യിലേക്ക് സന്തോഷ് ഫോൺ വെച്ചു കൊടുത്തു. ഹലോ അഭിമന്യു സാറേ, ഇത് ഞാനാ കർണൻ.
ആ പേര് കേട്ടും സന്തോഷിന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. നല്ല പണിയാ സാറേ കാണിച്ചത്. സന്തോഷിനെ പോലൊരു VIP വരുമ്പോ എന്നെ ഒന്ന് അറിയിക്കണ്ടേ? ഞാൻ പിണക്കാ കേട്ടോ. കർണൻ പരിഭവം നടിച്ചു. ഏതാനും നിമിഷത്തെ ചെറുത്തുനിൽപ്പിന് ശേഷം പ്രഭു രാജ്യം വീണു കഴിഞ്ഞു. വാളിലെ രക്തം തുടച്ചുകൊണ്ടൊരാൾ കർണന്റെ അടുത്തെത്തി. സാറേ തീർന്നു. ആ എടാ മക്കളെ, അമാരെ ഓടയിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ സ്കൂട്ടായിക്കോ, ഞാൻ ഈ സാറിന്റെ കൂടെ പോയിക്കോളാം. അവൻ തലയാട്ടി. കർണൻ സുമോയുടെ നേരെ കൈവീശി. അതിൽ നിന്ന് തേജസ്വിനി ഇറങ്ങി വന്ന് ഇന്നോവയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. അങ്ങോട്ട് നീങ്ങിയിരിക്കും സന്തോഷേ, ഇതെന്തൊരു സ്നേഹമില്ലാത്ത, നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ പോവാന്നേ. കർണൻ ഇന്നോവയിലേക്ക് കയറി മൊബൈൽ കാതോട് ചേർത്തു. സുമോ സൈഡിലേക്ക് ഒതുക്കിയ ഉടനെ തേജസ്വിനി ഇന്നോവ മുന്നോട്ടെടുത്തു. ഇനി പറ അഭിമന്യു സാറേ, സുഖമല്ലേ? സാറിന്റെ ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? കർണ, നീ നിന്റെ മരണം കൂടുതൽ ദയനീയമാക്കുകയാണ്. സന്തോഷിനെ വിടുന്നാ നിനക്ക് നല്ലത്. അഭിമന്യുവിന്റെ സ്വരം കനത്തു. നീയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരെയാ കർണ നീ തൊടുന്നത്. നിന്റെ ഏട്ടനെ കൊന്ന ഞാനല്ലടാ. കള്ളവാറ്റുകാരൻ നാണ് തന്നെയാ തന്തയെന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ എന്നെ തീർക്കാൻ വാ. അയ്യേ ശേ, കളഞ്ഞു. ഇതല്ലല്ലോ അഭിമന്യുവിന്റെ ശൈലി. ഡയലോഗ് തീരും മുമ്പ് നിന്റെ ആളുകളോട് പറഞ്ഞെത്തി എന്നെ തോൽപ്പിച്ച് സന്തോഷിനെ രക്ഷിക്കും. അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതൊരുമാതിരി മറ്റേ മണിയായിപ്പോയി. കർണൻ പുറകിലേക്ക് ചാരിയിരുന്ന് കാല് സീറ്റിലേക്ക് കയറ്റി വെച്ചു. സൗദിയിലെ സന്തോഷം താമസിക്കുന്ന റൂമിലൊരു അടിപിടി. ഒരു ബംഗാളിക്ക് കുത്തേറ്റു. സന്തോഷ സംഭവം നടക്കുമ്പോൾ ഉറങ്ങിയായിരുന്നു. പക്ഷേ ദൃക്സാക്ഷികൾ പറഞ്ഞു സന്തോഷം കുത്തിയവന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാ. സ്ഥലം സൗദി ആയതുകൊണ്ട് തന്നെ സന്തോഷ് പേടിച്ചു. ആരോടും പറയാതെ അടുത്ത ഫ്ലൈറ്റിൽ നാട്ടിലെത്തി. പക്ഷെ ഞാനറിഞ്ഞു. കാരണം വാറ്റുചാരയടിച്ചുള്ള ആ തർക്കം മുതൽ കത്തിക്കുത്തുവരെ എൻ്റെ പ്ലാനാ. എനിക്ക് ഇവിടെ മാത്രമല്ലടാ, അങ്ങ് സൗദിയിലുണ്ടടാ പിടി. കർണൻ പൊട്ടിച്ചിരിച്ചു. കാശ് കുറേ ചെലവായി, എന്നാലും സാരമില്ല, കാര്യം നടന്നല്ലോ. ആ അത് മാത്രമല്ല കേട്ടോ, നട റോഡിലൊരു ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്ത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയതും ഇവരുടെ വണ്ടി അസൂർ റോഡിൽ കയറിയ ഉടനെ ബ്ലോക്ക് ക്ലിയർ ചെയ്തെല്ലാം ഞാനാ. അവൻ സന്തോഷിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പരീക്ഷിത്ത് രാജാവിന്റെ കഥ നീ മറന്നുപോയ അഭിമന്യു. ഒറ്റത്തൂണിൽ സുരക്ഷിതമായ മണിമാളിക പണിത് താമസിച്ചതാ തക്ഷകനിൽ നിന്നും രക്ഷപ്പെടാൻ. എന്നിട്ടെന്തായി? ഏഴാം നാൾ പഴത്തിനുള്ളിൽ പുഴുവിന്റെ രൂപത്തിൽ ഒളിച്ചിരുന്നു വന്ന തക്ഷകൻ അങ്ങേരെ തീർത്തു. ഒരാൾ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ അതിനെ മറികടക്കൽ അസാധ്യമാണ് അഭിമന്യു. സൗദിയിലെന്നല്ല, ഈ സൗരയൂഥത്തിൽ എവിടേക്ക് നീ കടത്തിവിട്ടാലും ഞാൻ ഇവനെ പൊക്കും. എൻ്റെ ഏട്ടൻ ഒളിച്ച് താമസിച്ചിരുന്ന ഫാമിലേക്ക് നീ എത്തിയത് ഇവൻ കാരണമല്ലേ? ഇവനല്ലേ നിനക്കെല്ലാ രഹസ്യങ്ങളും ചോർത്തി തന്ന്? ഏട്ടൻ്റെ തല കൂടം കൊണ്ട് നീ തകർത്തതിന് ഒരേ ഒരു സാക്ഷി ഇവനാ. സോ സ്കോർ ബോർഡിലേക്ക് ഇവനെയും കൂടി ഞാൻ ചേർക്കുക. അപ്പൊ ശരി, നമുക്ക് പിന്നെ സംസാരിക്കാം. കർണൻ കോൾ കട്ട് ചെയ്ത് ഫോൺ പുറത്തേക്ക് എറിഞ്ഞു. എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. സന്തോഷ് കൈകൂപ്പി. സന്തോഷ്, നിനക്ക് രണ്ട് പെൺകുട്ടികളല്ലേ?
കർണൻ ഒരു സിഗരറ്റ് കത്തിച്ച് പുക അവന്റെ മുഖത്തേക്ക് ഊതി. കാര്യം എൻ്റെ ഏട്ടനൊരു പെണ്ണുപിടിയനായിരുന്നു. ഏതെങ്കിലും ഒരു തീയോട് ആഗ്രഹം തോന്നിയാ അവളെ ബെഡിലെത്തിച്ചിരിക്കും. കേട്ടറിവ് വെച്ച് ഈ സത്യപാലൻ അങ്ങനെ തന്നെയാ. നിന്റെ ഭാര്യയും മക്കളും കാണാൻ സുന്ദരികളല്ലേ? ഈ രണ്ടുപേരും അവരെയൊക്കെ കണ്ടിട്ടുമുണ്ട്. എന്നിട്ടും എൻ്റെ ഏട്ടനും സത്യപാലനും അവരോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ? സന്തോഷം ഇല്ലെന്ന് തലയാട്ടി. നീ ചെയ്യുന്ന ജോലി കൃത്യമായി കൂലി, അതും പറഞ്ഞതിലധികം കിട്ടിയിട്ടില്ലേ? ഉണ്ട്. നീയും അളിയൻ മധുവും കുടുംബം പോറ്റിയത് അവർ തന്ന പൈസ ഉണ്ടല്ലേ? സന്തോഷ് ഭീതിയോടെ കർണനെ നോക്കിയിരിക്കുകയാണ്. കൂടെ നിന്ന് ചതിച്ച അഭിമന്യുവാണെങ്കിൽ ക്ഷമിക്കുവോ? ഇല്ല, പക്ഷേ ഞാൻ ന്യായത്തിന്റെ ഭാഗത്ത് നിന്നു. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചവർക്കെതിരെയാ പോരാട്ടം എന്നറിഞ്ഞപ്പോൾ വേറൊന്നും ആലോചിച്ചില്ല. സത്യപാലനും വാസവനും ജോസും മരിച്ചിട്ട് ഈ നാട് നന്നായ സന്തോഷേ. നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരായിരുന്നു. ഇപ്പൊ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ഓരോ ജില്ലകളിലും ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാ. ഹാൻസും കൂളും വിൽക്കുന്ന കടകൾ റെയ്ഡ് ചെയ്ത് ഫൈൻ അടിച്ചുകൊണ്ടിരുന്ന നാട്ടിൽ നിന്ന് നല്ല കിടിലം മയക്കുമരുന്ന് കിട്ടാൻ യാതൊരു പ്രയാസവുമില്ല. അതൊക്കെ വലിച്ചു കയറ്റിയിട്ട് പിള്ളേർ സ്വന്തം തന്തയും തള്ളയും വരെ വെട്ടിക്കേറുന്നു. നിന്റെ മക്കളുടെ പ്രായമുള്ള പെൺകുട്ടികളെ മുതൽ പ്രായമുള്ള സ്ത്രീകളെ വരെ, അതും ആവശ്യക്കാരുടെ ടേസ്റ്റിനനുസരിച്ച് കച്ചവടം നടത്തുന്നു. കൊമ്പം മീശയും മസിലുള്ള ഗുണ്ടകളൊക്കെ പണ്ടത്തെ സിനിമയിൽ മാത്രമാ, ഇപ്പം എല്ലാം കുട്ടികളാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കത്തിപ്പള്ളക്കേറ്റുന്ന രീതിയിലേക്ക് അവർ മാറി. ആ മാറ്റം അതെന്നെ പോലെയുള്ളവർ മുതലെടുക്കുന്നു. നേരത്തെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു പോളിയതേ 16ഉം 17ഉം വയസ്സുള്ള പിള്ളേരാ. ഇനി നാളെ ഞാൻ തട്ടിപ്പോയാ വേറെ ആരെങ്കിലും വരും. നാട് നന്നാക്കാനൊന്നും ആർക്കും കഴിയില്ല സന്തോഷേ. അങ്ങിങ്ങായി മുൾച്ചെടികളും പാറക്കെട്ടുകളുമുള്ള വിജനമായൊരിടത്തെത്തിയപ്പോൾ തേജസ്വിനി ഇന്നോവ ഒതുക്കി നിർത്തി. സുമ അതിന്റെ തൊട്ടുപിറകിൽ വന്നു നിന്നു. അതിൽ നിന്ന് വർഗീസും ഷിനുവും ഇറങ്ങി. കർണൻ സന്തോഷിനെ പുറത്തേക്ക് വലിച്ചിട്ടു. തേജസ്വിനി ഡോറിൽ ചാരി നിന്നതേയുള്ളൂ. സന്തോഷേ, അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? സന്തോഷ് കണ്ണുകൾ തുടച്ചിരിക്കുന്ന നിലാവെളിച്ചതിൽ കർണൻ കണ്ടു. ഇല്ല, നിങ്ങളെന്നെ എന്തായാലും കൊല്ലും. നിങ്ങളെ തോൽപ്പിച്ച് രക്ഷപ്പെടാൻ എനിക്ക് കഴിയില്ല. പക്ഷെ ഒന്നുറപ്പാ, എൻ്റെ മരണത്തിനും ചേർത്ത് പകരം വീട്ടാൻ അഭിമന്യു സാറ് വരും. വാസവന് കിട്ടിയാലും ക്രൂരമായ ശിക്ഷയായിരിക്കും നിനക്ക് കിട്ടുന്നത്. ഞാൻ ചത്താൽ എൻ്റെ കുടുംബത്തിന് വേണ്ടൊക്കെ അഭിമന്യു ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ തയ്യാറാ, കൊന്നോ. കർണന്റെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി. സന്തോഷിന്റെ നെഞ്ചിന്റെ മധ്യഭാഗത്ത് കൈ ചുരുട്ടി ആഞ്ഞൊരു ഇടിയായിരുന്നു. ശ്വാസമിറങ്ങി സന്തോഷം നിലത്തേക്കിരുന്നു. മരണത്തേക്കാൾ വലിയ ശിക്ഷയാണടാ മോനെ നിന്റെ അഭിമന്യു എനിക്ക് തന്നത്. ഈ ശരീരവും പക നിറഞ്ഞ മനസ്സൊഴികെ ബാക്കിയെല്ലാം അവൻ നഷ്ടപ്പെടുത്തി. എൻ്റെ കുടുംബം, പ്രൊഫഷൻ, സന്തോഷങ്ങൾ, നഷ്ടങ്ങൾക്കെല്ലാം തുടക്കമിട്ടത് അവനാ. സന്തോഷി ചുമച്ച് ചോര തുപ്പി. വാസവനെ ഉപദേശിച്ച് നേർവഴി കൊണ്ടുവന്ന നിനക്കൊന്നും നഷ്ടമാവുകയായിരുന്നില്ലല്ലോ. തേജസ്വിനി കർണനെ വലിച്ച് പുറകിലേക്ക് മാറ്റി. പിന്നെ ഷൂസ് ഇട്ട കാലുകൊണ്ട് പലതവണ സന്തോഷിനെ ചവിട്ടി. ഒരാൾ ചെയ്ത തെറ്റിന് അയാൾക്ക് വേണ്ടപ്പെട്ടവർ ശിക്ഷിക്കപ്പെടണമെന്ന് നീ നിന്റെ അഭിമന്യു വിശ്വസിക്കുന്നുണ്ടല്ലേ? We also following that. അഭിമന്യുവിന്റെ പിതൃതുല്യനായ സ്വാമിനാഥൻ, ആത്മമിത്രം സേതു, ചുമരിലെ മാറിയിട്ട ഫോട്ടോകൾ ഇനിയും കൂടും. പിന്നെ നിന്റെ കാര്യം, നിന്റെ അളിയ മധുവിനെ കൊന്ന് നിന്നെ നാട്ടിൽ വരുത്താനാ. പക്ഷെ അഭിമന്യു അവിടെ മുൻകരുതലെടുത്തു. നീ ചെയ്ത തെറ്റിന് നിന്റെ വേണ്ടപ്പെട്ടവർ അനുഭവിക്കണമെങ്കിൽ yes, I can do that. നിന്റെ മക്കളെ ഇവിടെ കൊണ്ടുവരും. നിന്റെ മുമ്പിലിട്ട് അവരെ ഞങ്ങൾ ആളുകൾ പിച്ച് ചീന്തും. അതിനുശേഷം പച്ച കത്തിക്കും. എന്നിട്ട് നിന്നെ കൊല്ലൂ. വേണോ? അവളുടെ സുന്ദരമായ മുഖത്ത് രൗദ്രത പടർന്നു. ആപൽ ബാന്ധവനായ അഭിമന്യു എവിടെ? എന്തേ നിന്നെ രക്ഷിക്കാൻ വരുന്നില്ല? അഭിമന്യു അല്ല, സാക്ഷാൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് നിന്നെ വെറുതെ വിടാൻ പറഞ്ഞാലും സന്തോഷേ നടക്കില്ല. അല്ലെങ്കിൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഞങ്ങളെ ഭസ്മമാക്കണം. നിന്നെ കൊന്നാൽ അഭിമന്യുവിന് വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ലെന്നറിയാം. പക്ഷേ നിനക്കൊന്നും സംഭവിക്കാൻ നോക്കുമെന്ന് നിന്റെ ഭാര്യയ്ക്കും മക്കളും കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലല്ലോന്നോർത്ത് അവനൊരുങ്ങും. അതുമാത്രം മതി തൽക്കാലം ഞങ്ങൾക്ക്. തേജു, റിലാക്സ്. കർണൻ അവിടെ തോളിൽ തട്ടി. പിന്നെ സന്തോഷിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അതിനുശേഷം ഷിനുവിനെ നോക്കി. കാര്യം മനസ്സിലായ ഷിനു സുമോയുടെ ബാക്ക് ഡോർ തുറന്നൊരു പട്ടിയെ കഷ്ണം എടുത്തു. അതിന്റെ അഗ്രഭാഗത്ത് നിറയെ ആണികളടിച്ച് തറച്ചിട്ടുണ്ടായിരുന്നു. അവനത് വർഗീസിന് നൽകി. പിന്നെ അതുപോലെയുള്ള മറ്റൊരെണ്ണം എടുത്ത് ശേഷം ഇരുളിലേക്ക് മറഞ്ഞു. തേജസ്വിനി സുമോയിൽ നിന്നൊരു വലിയ ചുറ്റികെടുത്ത് കർണന് കൊടുത്തു. പിന്നെ തുരുമ്പിച്ചൊരു കൈമഴു എടുത്തു.
സന്തോഷേ, എന്തായാലും നേരെ ത്രീയായി. നമുക്കൊരു കളി കളിക്കാം. അധികാരമില്ല, നമ്മൾ 5 പേര് മാത്രം. കുട്ടിക്കാലത്ത് നമ്മൾ സാറ്റ് കളിക്കാറില്ലേ, അതിൻ്റെ മറ്റൊരു വെർഷൻ.
കർണന്റെ ശബ്ദത്തിന് മരണത്തിന്റെ മുഴക്കമുള്ള പോലെ സന്തോഷിന് തോന്നി.
ഈ സ്ഥലത്തിനടുത്തൊന്നൊരു വീട് പോലുമില്ല. കുറേ ദൂരം പോയ റൂട്ടിലെത്താം. ഞാൻ നിനക്കൊരു ഓഫർ തരുന്നു. കളിയിൽ ജയിച്ചാൽ നീ സ്വതന്ത്രനാണ്. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. പിന്നീട് നിന്റെ ഏഴയലത്ത് പോലും വരില്ല. സമ്മതാണോ?
സന്തോഷ പ്രത്യാശയോടെ കർണനെ നോക്കി.
ഞങ്ങൾ നാലുപേരുടെയും കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടാൻ പറ്റണം. അതാണ് ഗെയിം. നിനക്ക് വേണമെങ്കിൽ ഓടാം, ഇഴയാം, പറക്കാം, അതൊക്കെ നിന്റെ ഇഷ്ടം. ആരെങ്കിലും ഒരാൾ കണ്ടാൽ പിന്നെയും നിനക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. പുലർച്ചെ റോഡിൻ്റെ അപ്പുറമുള്ള പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുന്നവരെ പിടിച്ചു നിൽക്കുകയോ അതിനുള്ളിൽ രക്ഷപ്പെടുകയോ ചെയ്താൽ you are absolutely free.
Tejaswini കൊണ്ടുവന്ന കയറുപയോഗിച്ച് കർണൻ സന്തോഷിന്റെ കൈകൾ പുറകിലേക്കാക്കി കെട്ടി. പിന്നെ ചുണ്ടുകൾക്ക് മീതെ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചു.
ഫൗള് കളിക്കാതിരിക്കാനാ. നീ നിലവിളിച്ച ആളെ കൂട്ടിയാ കളിയിൽ അവരെയും പങ്കെടുപ്പിക്കേണ്ടി വരും.
അവൻ സന്തോഷിന്റെ മുതുകിൽ രണ്ടു തവണ തട്ടി.
മരണത്തിനും ജീവിതത്തിനിടയിലും ഈ കാണുന്ന ദൂരം മാത്രം. Your time starts now.
Karnan സന്തോഷിനെ മുന്നോട്ട് തള്ളി. സന്തോഷ് ചുറ്റും നോക്കി. മറ്റു രണ്ടുപേരെയും കാണുന്നില്ല. ചുറ്റും പാറക്കെട്ടുകളും കുറ്റിച്ചെടികളും മാത്രം. അങ്ങ് ദൂരെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ പ്രകാശം കാണാം. അവൻ മുന്നോട്ട് ഓടിത്തുടങ്ങി. പക്ഷെ അവൻ അറിഞ്ഞില്ല കർണൻ മുതുകത്തെട്ടിയത് ഒരു റിഫ്ലക്റ്റീവ് സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കാനായിരുന്നു എന്ന്. ഷർട്ടിലത് തിളങ്ങുന്നുണ്ടായിരുന്നു.
തേജു, ലാലേട്ടൻ്റെ നിറ സിനിമയിൽ വില്ലന്മാർ ഇതുപോലെ തന്നെ ഒട്ടിക്കുന്നുണ്ട് ഇരുട്ടിൽ ആളെ മനസ്സിലാവാൻ. പക്ഷെ അത് ചീറ്റിപ്പോയി. ഇവിടെ എന്തായാലും വർക്കാവും.
അവനൊരു സിഗരറ്റിന് തീ കൊളുത്തി.
ഷീനു ഒരു മണ്ടനാ, ഒറ്റയടിക്ക് തീർക്കാതിരുന്നാ മതിയായിരുന്നു. അതുകൊണ്ട് ഗെയിം ഇഷ്ടപ്പെട്ടോ നിനക്ക്?
Yes, interesting. Tejaswini ചിരിച്ചു. താഴെ പാറക്കെട്ടിനപ്പുറത്ത് നിന്ന് അടിയുടെ ശബ്ദവും ഞരങ്ങുന്ന പോലുള്ള കരച്ചിലും കേട്ടു.
വേട്ട തുടങ്ങി. ആരാണ് ആ ഭാഗ്യവാൻ? വർഗീസോ ഷീനുവോ? Come on dear, let's play.
ചുറ്റുകയറ്റി തോളിൽ വെച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. തൊട്ടുപുറകെ തേജസ്വിനി. ജ്യൂസ് ഷോപ്പിന് മുമ്പിൽ റേഞ്ച് റോവർ നിർത്തി ആദ്യം ഹോൺ അടിച്ചു. അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടി മെനു കാർഡുമായി ഓടി വന്നു. Good morning sir. അവൾ കാർഡ് അവന് നേരെ നീട്ടി.
Good morning. ഞാനല്ല, ആള് പുറകില, അങ്ങോട്ട് ചെല്ലു വെച്ചേ.
അവൾ ബാക്ക് ഡോറിനടുത്തെത്തി. വേദ കാർഡ് വാങ്ങിയെന്ന് കണ്ണോടിച്ചു. പിന്നെ തിരികെ നൽകി. 2 cocktail.
ആർക്കാ രണ്ടെണ്ണം?
ആദി ചോദിച്ചു. നിനക്ക് വേണ്ടേ?
എനിക്ക് അവക്കാടോ മതി.
പെൺകുട്ടി തലകുലുക്കിക്കൊണ്ട് തിരിച്ചുപോയി. നീ അവക്കാടോ മാത്രമേ കുടിക്കുള്ളൂ?
ഉവ്, ഇപ്പൊ ഈടായിട്ട് അതാ ശീലം. പോരായിട്ട് ഡെയിലി രാത്രി 10 ബദാം വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ വെറും വയറ്റി കഴിക്കും. പിന്നെ ഒരു 4 ഈത്തപ്പഴവും.
അതൊക്കെ എന്തിനാ?
അന്നത്തെ പോലെ ഇനിയൊരു ചാൻസ് കിട്ടിയാലോ, സ്റ്റാമിന വേണ്ടേ?
പോടാ പട്ടി. അവൾ ദേഷ്യപ്പെട്ടു. പിന്നെ പുറത്തേക്ക് മുഖം തിരിച്ചിരുന്നു.
വേദു, ഏയ് വേദക്കുട്ടി.
അവൻ വിളിച്ചു. വീണ്ടും സ്നേഹത്തോടെയുള്ള വിളി. എന്താ? അവൾ താല്പര്യമില്ലാതെ വിളി കേട്ടു.
കോളനിയിൽ നിന്ന് തിരിച്ചെത്തിയ മുതൽ ഇന്ന് വരെ നീ മര്യാദക്കൊന്നും മിണ്ടിയിട്ടില്ല. മനഃപൂർവ്വം അകൽച്ച കാണിക്കുന്നു. എന്തുപറ്റി? ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
തെറ്റല്ലേ ആദി?
അവൻ പുറകിലേക്ക് തിരിഞ്ഞിരുന്നു. ആണോ?
അവന്റെ കണ്ണുകളെ നേരിടാനാവാതെ വേദ തലകുനിച്ചു.
തെറ്റും ശരിയും നമ്മളല്ലേ തീരുമാനിക്കുന്ന വേദു. അതിൻ്റെ പേരിൽ നീ ഇങ്ങനെ അകന്നിന്നാ ഞാനെന്ത് ചെയ്യും?
കുറ്റബോധം കൊണ്ടൊന്നും അല്ലേടാ, എനിക്ക് നിന്നെ കാണുമ്പോൾ വല്ലാത്ത നാണം, അത്രയേ ഉള്ളൂ. പൂർണ്ണ മനസ്സോടെ തന്നെ ഞാൻ നിന്നോട് സഹകരിച്ച്. ആ സമയത്ത് ഞാനും അത് ആഗ്രഹിച്ചിരുന്നു. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന നിന്നെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സംതൃപ്തിയുണ്ട്. കഴുത്തിൽ നീ ഒരു താലി കെട്ടി തന്നതിന് ശേഷമായിരുന്നെങ്കിൽ കൂടുതൽ സന്തോഷിച്ചേനെ.
ആദ്യം അവളുടെ പുറം കയ്യിൽ ഉമ്മ വെച്ചു.
എടാ, നീ വിഷ്ണുവിനോടൊന്നും പറഞ്ഞില്ലല്ലോ?
പറഞ്ഞു. അവനോട് മാത്രമല്ല, രമ ചേച്ചിയോടും കൃഷ്ണേട്ടനോടും നമ്മളെ സെക്യൂരിറ്റി ചേട്ടന്മാരോടും എല്ലാം പറഞ്ഞു. പത്രമിടാൻ വരുന്ന പയ്യനെ കണ്ടില്ല, അല്ലെങ്കിൽ അവനോടും പറഞ്ഞേനെ.
പോടാ.
വേദ അവന്റെ തോളിലടിച്ചു. അല്ല പിന്നെ എടി പോത്ത, ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാ, മറ്റൊരാളോട് പങ്കുവെക്കേണ്ടതല്ല. എന്നാലും എന്തായിരുന്നു മാഡത്തിന്റെ പെർഫോമൻസ്? ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പിന്നെ ആ വീട് പൊളിഞ്ഞു വീഴാഞ്ഞ ഭാഗ്യം.
നീ എന്നോട് മിണ്ടണ്ട.
അവൾ മുഖം വീർപ്പിച്ചു. ഹാ, ചുമ്മാ പറഞ്ഞ വേണ്ടേ, നിന്നെ ചൊറിഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ലെന്നറിയില്ലേ? ദേഷ്യപ്പെടുമ്പോഴേ നിന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാ.
മതി ഒളിപ്പിച്ച്. എന്തായാലും ഇനി നിന്റെ കൂടെ ഇതുപോലെ എവിടേക്കില്ല, നിർത്തി.
ഏയ്, അങ്ങനത്തെ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കില്ലേടി. ഞാൻ കുത്തിയിരുന്ന് വീഡിയോസ് കണ്ട് പുതിയ അടവുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക.
ആ, അവിടെ ഇരിക്കേയുള്ളൂ. ഇനിയൊക്കെ കല്യാണത്തിന് ശേഷം. നിനക്കുള്ളത് തന്നെയല്ല, അതൊരു പൊന്നുമ ക്ഷമിക്ക്.
ഹോ, ഏതൊരുമാതിരി കോപ്പിൽ ഏർപ്പാടായി പോയി. ആദ്യ അരിശത്തോടെ തിരിഞ്ഞിരുന്നു. അപ്പോഴേക്കും ജ്യൂസ് എത്തി. ഏത് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ സിസ്റ്ററെ? ഇനി ഇതിന്റെ ആവശ്യമൊന്നും വരും തോന്നുന്നില്ല.
എന്താ സാർ?
ഏയ് ഒന്നുമില്ല, തന്നേക്ക്.
ആ വാങ്ങി കുടിച്ചു തുടങ്ങി. പിന്നെ ഗ്ലാസ്സിലൂടെ പുറകിലേക്ക് നോക്കി.
സമ്മതിച്ചു, പക്ഷെ ചാൻസ് കിട്ടുമ്പോൾ കെട്ടിപ്പിടിക്കണം. ഇടയ്ക്കോരോ ലിപ് ലോക്ക്. ഇതെങ്കിലും നടക്കുമോ?
ആലോചിക്കട്ടെ. തേങ്ങാ കൊല. മിക്കവാറും പണ്ട് പ്ലാൻ ചെയ്ത പട്ടായ ട്രിപ്പ് പൊടി തട്ടി എടുക്കേണ്ടി വരും. അവൻ പിറുപിറുക്കുന്ന കേട്ടപ്പോൾ വേദ ചിരിയടക്കാൻ പാടുപെട്ടു. കാശ് പേ ചെയ്താർ ഓഫീസിലേക്കുള്ള യാത്ര തുടർന്നു. ആദ്യ വാത്തോരാതെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നു. അവളും മറുപടി നൽകി. പക്ഷെ അപ്പോഴൊക്കെ ഇമച്ചിമാതെ അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. തന്റെ പ്രാണനായവൻ. അവനോടുള്ള പ്രണയം അനുനിമിഷം വർദ്ധിക്കുകയാണ്. അവനിഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിലും അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറുന്നതിലും അവൾ ആനന്ദം കണ്ടെത്തുന്നു. ഓഫീസ് കാര്യങ്ങളിൽ അവനോട് അഭിപ്രായം ചോദിക്കുന്നത് പതിവാക്കി. കാര്യമായ അറിവൊന്നുമില്ലെങ്കിലും അവന്റെ ചില ആശയങ്ങൾ വളരെയധികം ഉപകാരപ്പെടാറുണ്ട്. തന്റെ കൂടെ ഇരിക്കുമ്പോൾ കുറുമ്പൻ കാമുകനായും എതിരാളികളെ നേരിടുമ്പോൾ രാക്ഷസനായും മാറുന്ന ഒരാൾ. അവന്റെ സാമീപ്യം തരുന്ന സുരക്ഷിതത്വം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. വേദാ ബിൽഡേഴ്സിന്റെ ഓഫീസിന് മുമ്പിൽ റേഞ്ച് റോവർ ചെന്ന് നിന്നു. നിനക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ? ആദ്യം അവളോട് ചോദിച്ചു. എന്തിനാ? എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, ഒന്ന് കാണാൻ പോണായിരുന്നു. പോക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. എന്നാ ഒരു ഉമ്മതാ. നിനക്ക് തീരെ നാണല്ലേ? ചേടാ, സ്വന്തം പെണ്ണിനോട് ഉമ്മ തെറ്റാണോ? എപ്പോഴും തന്നാലേ വിലയുണ്ടാവില്ല. ദിവസം കഴിയുന്നതോടെ ചെക്കൻ്റെ സ്വഭാവം കൂടുതൽ വഷളാവുന്നുണ്ട്. ചിരിയോടെ അവന്റെ കവിളിൽ നിന്ന് ഉള്ളിയ ശേഷം വേദ പുറത്തിറങ്ങി ഓഫീസിലേക്ക് നടന്നു. ആദ്യം അവൾ പോകുന്ന നോക്കി കുറച്ചു നേരം ഇരുന്നു. പിന്നെ റേഞ്ച് റോവർ റോഡിലേക്ക് തിരിച്ചു.
സാറേ, വല്ലാത്തൊരു വള്ളിയാ പിടിച്ചിരിക്കുന്നത്.
SI Martin Thomas രാകേഷിനെ നോക്കി.
മൊട്ടേന്ന് വിരിഞ്ഞില്ല, അതിനുമുമ്പേ സൂക്കേട് തുടങ്ങി. നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ ചെന്ന് പൊക്കിയതാ. ഇതുപോലെ എന്തെങ്കിലും കേസ് വന്ന് അറിയിക്കണം സാറ് പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ടാ ഫോൺ ചെയ്തത്.
പോലീസ് സ്റ്റേഷനിലെ ബെഞ്ചിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇരിക്കുന്നുണ്ടായിരുന്നു.
യവൻ +2, ആ കൊച്ച് 10ാം ക്ലാസ്, ഒരേ സ്കൂളിലാ. ക്ലാസ്സും കട്ടി സിനിമക്ക് പോകാനായിരുന്നു പ്ലാൻ എന്നാണ് ആ കൊച്ചു പറയുന്നത്. പക്ഷേ ബൈക്ക് എതിച്ചു. കുറേ നേരം ഇവൻ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കണ്ടിട്ട് അവിടെയുള്ള നാട്ടുകാർ സഹായിക്കാൻ ചെന്നു. ഇതുങ്ങൾ രണ്ടിൻ്റെയും പെരുമാറ്റത്തിൽ അവർക്ക് ഡൗട്ട് അടിച്ചു. അങ്ങനെ ആ സ്പോട്ടിലെത്തിയത്. അപ്പോൾ ഇവൻ പരിങ്ങുന്നു, പെണ്ണൊരേ കരച്ചില്. പോക്കറ്റിൽ തപ്പി നോക്കിയപ്പോഴല്ലേ ഇത് കിട്ടിയത്.
മാർട്ടിൻ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ രാകേഷിന് മുമ്പിലേക്ക് നീക്കി വെച്ചു.
രണ്ടിനെയും വീട്ടിലറിയിച്ചോ? ഓ സാർ, പെങ്കൊച്ചിന് വലിയ സീനില്ല, ഇവൻ പക്ഷേ കുരുങ്ങും.
ഷെബിനാമീത് അങ്ങോട്ട് വന്നപ്പോൾ രാകേഷും മാർട്ടിൻ എഴുന്നേറ്റ് അറ്റൻഷനായി. എന്തായി രാകേഷേ? ഞാനൊന്നും ചോദിച്ചില്ല മാഡം, മാഡം വന്നിട്ടാവുന്ന കരുതി. ഷെബിനെ ചെയർ വലിച്ചിട്ട് ആ കുട്ടികളുടെ മുമ്പിലിരുന്നു. ഇവൻ അപ്പുറത്തേക്ക് കൊണ്ടു, ആദ്യം ഞാൻ ഈ കൊച്ചിനോട് സംസാരിക്കട്ടെ. മാർട്ടിൻ ആൺകുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് പോയി. മോളുടെ പേരെന്താ? ഷെബിന സ്വരം പരമാവധി മയപ്പെടുത്തി ചോദിച്ചു. ഹൃദ്യ. ആൾ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഏയ് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ വേഗം പോവാം. ആദ്യം കണ്ണുടക്ക്. ഹൃദയ അനുസരിച്ച്. ആ പയ്യൻ എന്താ അവൻ്റെ പേര്? ആ റോണി. എത്ര നാളായിട്ട് മോൾക്ക് അവനറിയാം? ഞങ്ങൾ പണ്ടേ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ വീടിനടുത്ത റോണി ചേട്ടൻ്റെ വീട്. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ? ഹൃദയം മിണ്ടിയില്ല. എന്ത് ധൈര്യത്തിലാണ് മോളവൻ്റെ കൂടെ ബൈക്കിൽ പോയത്? അവന് 17 വയസ്സേ ഉള്ളൂ, ലൈസൻസ് കിട്ടാനായിട്ടില്ല. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? മോളുടെ വീട്ടുകാർക്കല്ലേ നഷ്ടം? ഹൃദയയുടെ മിഴിനീർ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. റോണി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് മോൾക്കറിയായിരുന്നോ?
ഇല്ല മേഡം, ഞാൻ ഇന്നാ കാണുന്നത്. അന്നൊരിക്കൽ കള്ളു കുടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിണങ്ങി. അന്നെൻ്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്ത ഇനി കുടിക്കില്ലെന്ന്. വിപിൻ ചേട്ടായി നിർബന്ധിച്ചാലും കുടിക്കില്ല എന്ന് പറഞ്ഞു. അതാരാ ഈ വിപിൻ? റോണി ചേട്ടൻ്റെ ഫ്രണ്ടാ. എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇവരൊരുമിച്ച് എങ്ങോട്ടെങ്കിലും പോയാൽ ഞാൻ വഴക്കിടും. ഒരു ദിവസം രാത്രി എൻ്റെ വീടിനടുത്ത് വന്ന് റോണി ചേട്ടൻ ഫോൺ ചെയ്തു. സോപ്പും വെള്ളവും ടവലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആരും കാണാതെ മതിലിനപ്പുറത്ത് കൊണ്ടുകൊടുത്തു. വിപിൻ ചേട്ടായിയുടെ കയ്യിലൊക്കെ ചോരയുണ്ടായിരുന്നു. ബൈക്കിൽ നിന്ന് വീണാന്ന് എന്നോട് പറഞ്ഞ്. പക്ഷെ കള്ള് നാറുന്നുണ്ടായിരുന്നു. ഇത് നടന്ന എപ്പോഴാ? 2 മാസം മുമ്പാ. ഡേറ്റ് ഓർമ്മയുണ്ടോ? 12, 13-ാം തീയതി എനിക്ക് എക്സാം ആയിരുന്നു. അതിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വന്ന്.
ഷെബിനെ രാകേഷിനെ നോക്കി. യെസ് മാം, മനു കൊല്ലപ്പെട്ട് 12 രാത്രിയാ. ദൃക്സാക്ഷികൾ പറഞ്ഞ അതേ മോഡൽ ബൈക്ക്. ഈ കുട്ടിയുടെ മൊഴിയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ. ഷെബിനെ ഹൃദ്യയുടെ കൈ പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.